ഹലോ, നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ നാളത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നല്ല വള നല്ല നല്ല എന്താ പറയണ ഭയങ്കര ട്വിസ്റ്റായിട്ടുള്ള സീനുകളാണ് വരുന്നത്. നമ്മൾ മിക്ക സീരിയൽ കാണുമ്പോൾ ഇങ്ങനെ എഴച്ചെഴച്ചെഴച്ചല്ല മിക്ക എപ്പിസോഡുകൾ കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മുടെ Mazha thorum munpe serial ഇങ്ങനെയല്ല കേട്ടോ. നമ്മൾ ആ കറക്റ്റ് നമ്മളെ ബോറടിപ്പിക്കേണ്ട, അവർ കൃത്യമായിട്ട് അതിൻ്റേതായ ആ സീരിയസ്നെസ് റോള് അവരൊക്കെ നല്ല രീതിയിലല്ലേ. ഇപ്പോൾ തന്നെ ഇത്രയും ബാലചന്ദ്രൻ ഈ ഒരു സ്റ്റോ ഇതറിഞ്ഞ് വൈജയുടെ ഈ ഒരു കഥ അറിഞ്ഞ് കഴിഞ്ഞിട്ടും പിന്നെ അത് അത്രയും പിടിച്ച് നിന്ന് പിന്നെ അവരുടെ ആൾക്കാർ വന്ന സമയത്തും അതൊക്കെ ഇത്രയും പിടിച്ച് നിന്നല്ലേ, എല്ലാം നല്ല രീതിയിൽ അധികം എഴച്ച് ഇങ്ങനെ എഴപ്പിച്ച് നമ്മളെ ബോറടിപ്പിക്കാണ്ട് തന്നെ കാണിച്ചു. അതുപോലെ തന്നെ ആ സത്യങ്ങൾ വൈജയുടെ ആങ്ങളമാർ അറിയുന്ന സീനൊക്കെയാണ് ഇനി വരുന്നത് നാളത്തെ എപ്പിസോഡിൽ. നമ്മുടെ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ, നമുക്ക് കഥയിലോട്ട് പോകാം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് അടിച്ച് കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കണേ മുത്തുമണികളെ. കാര്യം നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്ക് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആ ഇടുന്ന വീഡിയോയ്ക്ക് അത്ര എൻഗേജ്ഡ് ആവും. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളത്തെ പ്രൊമോയിലോട്ട് നമുക്ക് പോകാം. അങ്ങനെ നമ്മുടെ ശിവശങ്കരനും നമ്മുടെ സുഭാഷും കൂടെ ചേർന്നിട്ട് ബാലചന്ദ്രനെ ഒന്ന് മീറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവർ അതിനുവേണ്ടി ബാലചന്ദ്രനെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ബാലചന്ദ്രൻ വീട്ടിൽ നിന്നിറങ്ങി. നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അച്ഛൻ ഒറ്റയ്ക്കാണ് ഇവരെ നേരിടാൻ പോകുന്നത്. കാരണം ഒന്നാമത് സുഖമില്ലാത്തൊരു മനുഷ്യനാണ്. താൻ കാരണം ഇത്രയും ഒരു ബുദ്ധിമുട്ട് ഇവരുടെയൊക്കെ മുന്നിൽ അച്ഛൻ ഇത്രയും ഒരു യുദ്ധം ചെയ്യുന്ന പോലെയാണ് അച്ഛൻ തനിക്ക് വേണ്ടിയിട്ട് ഇത്രയും കറ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ആക്ച്വലി നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ എന്നാലും അച്ഛൻ ആ ഇറങ്ങിയ സമയം മുതൽ അലീന ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അതുപോലെ ടെൻഷൻ നമ്മുടെ വൈജയന്തിക്കും ഉണ്ട്. അവിടെ എന്താകും, ഇവർ സംസാരിച്ച് അലീനേനെ പുറത്താക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമോ എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ബാലചന്ദ്രൻ നമ്മുടെ ശിവ ശിവശങ്കരനും അതോടൊപ്പം തന്നെ നമ്മുടെ സുഭാഷ്, രാവുണ്ണിയമ്മാവനാണ് ഈ സുഭാഷ് എന്ന് പറയുന്നത്. അങ്ങനെ അവർ തമ്മിൽ മീറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, അലീന ഞാൻ എൻ്റെ മകളാണ്, ഞാൻ ദത്തെടുത്ത എൻ്റെ ദത്തുപുത്രിയാണ് അവൾ. എനിക്ക് രണ്ട് പെൺമക്കളുള്ളത് പോലെ തന്നെയാണ് അലീനയ്ക്കും ഇനി എൻ്റെ എല്ലാ സ്വത്തുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ എൻ്റെ സ്നേഹം എല്ലാം അവക്കും ഇനി ഒരുപോലെ. അതുകൊണ്ട് അലീനയെ പുറത്താക്കാം എന്നുള്ളൊരു ധാരണ അല്ലെങ്കിൽ ആ ഒരു വിചാരം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് മാറ്റിയിരേന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശിവശങ്കറിൻ്റെ ദേഷ്യം വന്ന്, അല്ല ബാലേന്ദ്ര, നിങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് ആ ഒരു വേലക്കാരിയായി വന്ന കുട്ടി അതിനോടൊരു മകളെന്നുള്ള ഒരു അനുകമ്പ തോന്നി നിങ്ങൾ ദത്തെടുക്കണം. പക്ഷെ അതിനൊക്കെ ഒരു ന്യായം വേണ്ടേ? അത് സ്വന്തം ഭാര്യയായ വൈജയ്ക്ക്, ഞങ്ങളുടെ പെങ്ങൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ അവളുടെ ആ ഒരു ഇതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ. നിങ്ങൾ നിങ്ങളുടെ വാശി മാത്രം അങ്ങനെ ജയിച്ചു പോയാൽ അത് ശരിയായ ഒരു കാര്യമാണോ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ന്യായക്കുറവുണ്ടോ? അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞേ, അതെ, നിങ്ങളും നിങ്ങളുടെ കുടുംബവും കൈതയ്ക്ക, അതായത് കൈതയ്ക്കൽ മാളിക വീട്ടിൽ മാളിക വീട്ടിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ പറയണ്ട. എന്നിട്ട് നമ്മുടെ ബാലേന്ദ്രൻ പറയുകയാണ്, ശിവേട്ടൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ശിവശങ്കരൻ പറയുന്നുണ്ട്, നിങ്ങൾ മകളായിട്ട് ദത്തെടുത്തു, ശരി സമ്മതിച്ചു. പക്ഷേ നിങ്ങൾ, ഞാൻ ശരിക്കും ബാലേന്ദ്രനോടൊന്ന് ചോദിക്കട്ടെ, എന്ത് ആത്മബന്ധമാണ് നിങ്ങൾക്ക് ആ പെൺകുട്ടിയോട് ഇങ്ങനെ ദത്തെടുക്കാനുള്ളൊരു കാരണം? അപ്പോൾ പറഞ്ഞു, പ്രത്യേകിച്ച് അങ്ങനെ കാരണമൊന്നുമില്ല. അല്ല, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണ് എന്നുള്ളത് മനസ്സിലായി. ശിവേട്ടൻ എന്താ പറഞ്ഞു വരുന്നതെന്നുള്ളത് എനിക്കറിയില്ല. അവളെ ഞാനൊരു മകളുടെ സ്ഥാനം നൽകിയാണ് ഞാൻ അവളെ സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങളതിനെന്ത് വ്യാഖ്യാനം കൊടുക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും പറയണ്ട. ഇനി നിങ്ങൾ അതായത് ശിവശങ്കരൻ ഉദ്ദേശിച്ചത് ബാലചന്ദ്രന് ഇനി ഒരു അവിഹിത ബന്ധത്തിലെങ്ങാനും ഉണ്ടായ കുട്ടിയാണോ നമ്മുടെ അലീന എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അത് ബാലേന്ദ്രന് മനസ്സിലായി. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, എന്തായാലും എനിക്ക് അങ്ങനത്തെ അവിഹിത ബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നിങ്ങളുടെ പെങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധം ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പാണോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ ശിവശങ്കരൻ ആകെ ഒന്ന് ഞെട്ടി. എന്ത്, നിങ്ങൾ എന്തൊക്കെയാണ് ബാലേന്ദ്ര ഈ പറഞ്ഞ്, നീ എന്തൊക്കെയാണ് ഈ പറയണത്? അല്ല, നിങ്ങളുടെ പെങ്ങള് നിങ്ങളുടെ മൂത്ത ചേട്ടനായ ഗംഗ ഗംഗാധരൻ്റെ ആഗ്രയിൽ ആയിരുന്ന സമയത്ത് അവിടെ ചെല്ലുകയും അവിടെ ഒരു കമാൻഡറുമായിട്ട് പ്രണയത്തിലായതും അവർ തമ്മിലുള്ള പല ബന്ധങ്ങൾ, വഴിവിട്ട ബന്ധങ്ങളുണ്ടായതുമൊക്കെ നിങ്ങൾക്കും അറിയാമല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രാവുണ്യമ്മാവൻ്റെ ശിവ സുഭാഷ് അന്തം വിട്ട് നിൽക്കണ, എന്തൊക്കെയാണ് ഇയാൾ പറയണത്? അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശിവശങ്കറിന് ഒന്നും പറയാൻ പറ്റാത്ത കണക്കായിപ്പോയി. കാര്യം ഈ കഥകളൊക്കെ അപ്പോൾ ബാലചന്ദ്രൻ ഇതെങ്ങനെ അറിഞ്ഞു? അപ്പോൾ ശിവശങ്കരൻ ചോദിക്കണേ, നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അതവിടെ നിൽക്കട്ടെ, നിങ്ങൾ അറിഞ്ഞു അറിയില്ല എന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളുടെ പെങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെന്നും അത് ഏത് രീതിയിലുള്ള റിലേഷൻ ആയിരുന്നു എന്നും ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് എന്നെ ഒരു വിഡ്ഢിയാക്കി നിങ്ങൾ ഇത്രയും വർഷം നിങ്ങൾ നിങ്ങളുടെ പെങ്ങളും നിങ്ങളും നിങ്ങളുടെ കുടുംബവും, നിങ്ങൾ കുടുംബത്തെക്കുറിച്ച് വലിയ മാഹാത്മ്യ വർത്തമാനമൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നെയും എൻ്റെ എന്നെ വെറും പാവപ്പെട്ടവനായിരുന്നു എന്നുള്ളത് ശരി തന്നെ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ വീട്ടുമുറത്തിരുന്ന് പല പ്രാവശ്യവും ഞാൻ ആഹാരം കഴിച്ചിട്ടുള്ളവനാണ്. പക്ഷേ എൻ്റെ പ്രണയം വന്ന് നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞപ്പോൾ നിങ്ങളുടെ അച്ഛൻ എൻ്റെ അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ നടത്തി തന്നില്ല. പിന്നീട് വർഷങ്ങളെടുത്ത് ഞാൻ ആ ഒരു സമ്പാദ്യവും എല്ലാം വീണ്ടെടുത്ത് വന്ന് എനിക്ക് വിവാഹം കഴിപ്പിച്ച് തന്ന ആളാണ് വൈജയന്തി. പക്ഷെ അവരുടെ ജീവിതത്തിലുണ്ടായ ഈ വൈജയന്തി എന്ന് പറയുന്ന നിങ്ങളുടെ പെങ്ങളുടെ ജീവിതത്തിലുണ്ടായ ആ വലിയ ഒരു തെറ്റ് നിങ്ങൾ മറച്ചു വെച്ചിട്ടാണ് നിങ്ങൾ എനിക്ക് നിങ്ങളുടെ പെങ്ങളെ കെട്ടിച്ചു തന്നു എന്നുള്ള സത്യം ബാലചന്ദ്രൻ അവിടെ പറയുകയാണ്. അപ്പോൾ ശിവശ നമ്മുടെ രാവുണ്ണി അമ്മാവൻ്റെ മകൻ സുഭാഷിനൊന്നും പിടുത്തം കിട്ടുന്നില്ല, എന്താണ് ഏതാണെന്നൊന്നുമുള്ളൊരു ഐഡിയ കിട്ടണില്ല. അപ്പോൾ ബാലേന്ദ്രൻ തീർത്തു പറഞ്ഞു, അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ പെങ്ങൾ ജെനുവിനായിരുന്നോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിക്കുക, മനസ്സിലായില്ലേ? അലീന എന്ന് പറയുന്നത് ഞാൻ ദത്തെടുത്ത എൻ്റെ ദത്തുമകളാണ്. അതുകൊണ്ട് അധികം നിങ്ങൾ അവളെ പുറത്താക്കണ ഐഡിയ ആയിട്ട് എന്നെ ഇനി വിളിക്കാൻ നിൽക്കണ്ട. ഞാൻ തീർത്ത് പറയുന്നു, ഇനി ഈ അലീനയുടെ കാര്യവും പറഞ്ഞ് സംസാരിക്കാനായിട്ട് എന്നെ നിങ്ങൾ വിളിക്കരുത് ശിവേട്ട, നിങ്ങൾ വിളിക്കരുതെന്ന് തീർത്തു പറയുകയാണ് ബാലേന്ദ്രൻ. അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുവിധം പറഞ്ഞു. അപ്പോൾ നമ്മുടെ സുഭാഷ് എണീറ്റ് ബാലേന്ദ്രൻ്റെ അടുത്ത് നിന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല, വൈജയന്തിക്ക് എന്ത് ബന്ധം ഉണ്ടായിരുന്നു എന്നാണ് കല്യാണത്തിന് മുന്നേ. അപ്പോൾ പറഞ്ഞു ബാലേന്ദ്രൻ പറഞ്ഞു, അതൊക്കെ ദേ ഈ നിൽക്കുന്ന നിങ്ങളുടെ ശിവേട്ടനോട് ചോദിച്ചാൽ മതി, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പം ഞാൻ എന്തായാലും ഇറങ്ങണം. ഇനി ശിവേട്ടൻ എന്തെങ്കിലും എൻ്റെ അടുത്ത് അലീനയെക്കുറിച്ച് ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിച്ചോണം. ഇനി ഈ കേസുമായിട്ട് നെടുമ്പുരയ്ക്കൽ വീട്ടിലോട്ട്, ബാലേന്ദ്രൻ്റെ വീട്ടിലോട്ട് ഒരാൾ പറഞ്ഞത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ബാലേന്ദ്രൻ പോയി കഴിയുമ്പോൾ ഈ സുഭാഷ് നേരെ ശിവശങ്കറിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നത്, അയാൾ എന്തൊക്കെയാണ് ഈ പറയണത്, വൈജയ്ക്ക് എന്താ എന്ത് ബന്ധം ഉണ്ടായിരുന്നു? അത് അവൾക്ക് കല്യാണത്തിന് മുന്നേ ഒരു പ്രണയം ഉണ്ടായിരുന്നു. ഓ, അത് അതാണോ അയാൾ കണ്ടുപിടിച്ച് ഇത്രയും വലിയൊരു സംഭവം? അതൊക്കെ ഇപ്പോൾ ആണും പെണ്ണായിരുന്നാലും അതൊക്കെ സ്വാഭാവികമാണ്, ഒരു പ്രണയത്തിൽ ഏർപ്പെടുന്നതും ഒക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ടോപ്പിക് ഇവിടെ വെച്ച് അങ്ങ് നിർത്താം. സുഭാഷ്, ശിവേട്ടൻ എന്തൊക്കെയാണ് ഈ പറയണത്? അതിന് വേണ്ടിയിട്ടാണോ വൈജയ്ക്ക് നമ്മൾ വാക്ക് കൊടുത്തല്ലേ ആ അവളെ അവിടെ നിറക്കാം എന്നുള്ള കാര്യമൊക്കെ, പിന്നെ എന്താണ് ഇപ്പോഴൊരു മാറ്റം? അല്ല, ഇത് നമ്മളെ കൈവിട്ട് പോണ കേസാണ്. കാര്യം നമ്മൾ അയാളെ അധികം പ്രലോഭിപ്പിച്ച് അയാളെ വാശി പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ വൈജയ്ക്ക് തന്നെ ജീവിതത്തിന് ദോഷം ചെയ്യും എന്നുള്ളതാണ് ശിവശങ്കരൻ സുഭാഷിനോട് പറഞ്ഞത്. അങ്ങനെ സുഭാഷിനൊന്നും മനസ്സിലാവണില്ല. അങ്ങനെ അവർ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ കമലയൊക്കെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ. അപ്പം നമ്മുടെ സുഭാഷ് പറയുന്നുണ്ട്, അയാൾ വന്നിട്ട് നമ്മുടെ വൈജയന്തിക്ക് കല്യാണത്തിന് മുന്നേ ആഗ്രയിൽ വെച്ചിട്ടൊരു പ്രണയം ഉണ്ടായിരുന്നു എന്നും വഴിവിട്ട പ്രണയമായിരുന്നു എന്നൊക്കെ ഉള്ളത് അയാൾ കണ്ടുപിടിച്ചു എന്നുള്ളതാണ് അയാൾ പറയണത്. അപ്പം നമ്മുടെ കമലയ്ക്ക് ഈ ന്യൂസ്, വൈജയന്തിയെക്കുറിച്ച് കിട്ടുന്ന ഈ ന്യൂസ് എന്ന് പറയണ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അറിവാണ്. ഇത്രയും വർഷത്തിനിടയിൽ കമലയ്ക്ക് അങ്ങനെ ഒരു ഒരു ന്യൂസ് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അപ്പോൾ കമല ചിന്തിക്കണം ഇതെന്താണിത്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ വൈജ ശിവശങ്കരനെ വിളിക്കുകയാണ്, ശിവേട്ട എന്തായി ബാലേന്ദ്രൻ വന്നിട്ടെന്നുള്ളത്. അപ്പോൾ ശിവശങ്കരൻ പറയുന്നുണ്ട്, എടി നമുക്ക് ഈ കേസ് ഇവിടെ വെച്ച് ഈ ടോപ്പിക് അങ്ങ് നിർത്താം, കാരണം അയാൾ അധികം പ്രലോഭിപ്പിക്കാൻ നിൽക്കണ്ട. അപ്പോൾ വൈജ ചോദിക്കുന്നത് എന്താണ് ഈ ശിവേട്ടൻ പറയണത്? അപ്പോൾ ഇത്രയും നേരം ഇത്രയും നാൾ നിങ്ങൾ അവിടെ നിന്ന് ലീവ് എടുത്ത് വന്ന് എൻ്റെ കാര്യത്തിന് സോൾവ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് വൈജ പറഞ്ഞപ്പോൾ ശിവശങ്കരൻ പറഞ്ഞു, അതെ നിൻ്റെ പല കഥകളും ആഗ്രയിലുള്ള പല കഥകളും എന്തൊക്കെയോ അയാൾക്ക് അറിയാം, അയാൾ അത് വെച്ചാണ് ഇന്ന് എൻ്റെ മുന്നിൽ സംസാരിച്ചത്. ഇത് കേട്ടപ്പോൾ വൈജ അങ്ങ് ഞെട്ടാണ്, എന്ത് അതൊക്കെയോ? അപ്പം വൈജ ഒട്ടും പ്രതീക്ഷിക്കണില്ല ഒരിക്കലും ബാലചന്ദ്രൻ ഈ പത്തിരുപത്തിരണ്ട് വർഷത്തിനിടയിൽ അതിനെക്കുറിച്ചൊരു ഒരു ഒരു ക്ലൂ പോലും ബാലചന്ദ്രന് കിട്ടിയിട്ടില്ല ആരുടെ വായിൽ നിന്നും. അത്രയ്ക്ക് സീക്രട്ടായിരുന്നൊരു കാര്യമല്ലേ, ഇതെങ്ങനെ അറിഞ്ഞു എന്നുള്ളത് വൈജ ആകെ ഷോക്കാവണം. അപ്പം ഈ സമയം നമ്മുടെ ബാലചന്ദ്രൻ വീട്ടിലെത്താണ്. അപ്പം അലീന ഓടി ചെല്ലണം, എന്താ അയച്ചാന്ന് ചോദിച്ചു. എന്താവാൻ മോള് സമാധാനമായിട്ടിരിക്കുക, ഇനി നിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ ഒരാളും കയറി വരില്ല, അച്ഛൻ ആ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും വൈജയും വന്നിട്ടുണ്ട്. എന്നിട്ട് വൈജയന്തിയുടെ അടുത്ത് പറഞ്ഞു, നിൻ്റെ ആങ്ങളേനെ വിളിച്ചോ, കാര്യങ്ങളൊക്കെ പറയാനുള്ളത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. വൈജയന്തിക്ക് ഒന്നും പറയാനില്ല. വൈജയന്തി ഇങ്ങനെ മരിച്ച് മരിച്ചില്ല എന്ന മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ബാലേന്ദ്രൻ എന്ത് സത്യങ്ങളാണ് ആ മനസ്സിലാക്കി എന്നുള്ളതൊക്കെ, തൻ്റെ സ്നാ മറ്റേ സ്റ്റാൻലി എന്ന് പറയുന്ന ആ ഒരു കമാൻഡർ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ മുഴുവൻ അറിഞ്ഞു. താനൊരു കുഞ്ഞിന് ജന്മം നൽകി എന്നുള്ളതും ബാലേന്ദ്രൻ അറിഞ്ഞു. വൈജ ഇതൊക്കെ ഇങ്ങനെ മനസ്സിലിട്ട് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഐഡിയയും കിട്ടുന്നില്ല, എന്താണ് ഏതാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. വൈജ സ്റ്റക്ക് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇത് ബാലേന്ദ്രൻ രണ്ട് വാക്ക് വൈജയന്തിയുടെ അടുത്ത് പറഞ്ഞിട്ട് മേളിൽ പോവാണ്. അതിൻ്റെ പുറകെ അലീനയും പോകണം. അച്ഛാ എന്താ അവിടെ നടന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി അല്ല നമ്മുടെ അലീനയോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ ഇനി ഒട്ടും ടെൻഷൻ ആവണ്ട, നമ്മുടെ ഇനി നിന്റെ അടിച്ചിറക്കണമെന്നും പറഞ്ഞ് ഒരാൾ ഇവിടെ വരില്ല, അതിനുള്ള ഒരു ടേണിങ് പോയിന്റുകളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടാണ് വന്നേക്കണേന്ന് പറഞ്ഞു. അങ്ങനെ അലീനയ്ക്ക് സമാധാനം ആവുകയാണ്. പക്ഷേ വൈജയന്തിയുടെ ആത്മാവ് മുക്കാൽ ഭാഗവും തീർന്ന മട്ടിലാണ് വൈജയന്തിയുടെ അവസ്ഥ. കാര്യം ഇത്രയും വലിയ അത്രയും തൻ്റെ മരണം കൊണ്ട് അവസാനിക്കണമെന്ന് ആഗ്രഹിച്ച ആ ഒരു രഹസ്യം ബാലേന്ദ്രൻ അറിഞ്ഞു എന്ന് കേട്ടപ്പോൾ വലിയ ഒരു ഇതായി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശിവശങ്കരൻ വീട്ടിലെത്തിയല്ലോ, കമലയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് പോവുകയാണ്. എന്നിട്ട് അവിടെ എത്തിയിട്ട് അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയാ അമ്മ, ആ ബാലചന്ദ്രൻ വൈജയുടെ ആഗ്രയിലെ ആ പല കഥകളും ആ ബാലേന്ദ്രന് മുഴുവനായിട്ടും അറിയാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അമ്മ ഞെട്ടിത്തെറി തെറിക്കുകയാണ്. എന്നിട്ട് അമ്മ ശിവ ശിവശങ്കരൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞില്ലേ, അല്ലാണ്ട് പണ്ടത്തെ ബാലചന്ദ്രനല്ല ഇപ്പോൾ ഉള്ള ബാലചന്ദ്രൻ, അവനാകെ മാറിപ്പോയി. ഇത്രയും വാശിയും വീറും നമ്മളടുത്ത് കാണിക്കണമെങ്കിൽ അത്രയ്ക്ക് അവനെ മനസ്സിനെ തകർത്ത മുറിവ്, അവൻ്റെ മുറിവ് മനസ്സിൽ അത്രയും വലിയൊരു മുറിവ് പറ്റി, നമ്മൾ അവനോട് ചെയ്തൊരു വലിയ ചതിയല്ലേ ശിവശങ്കര എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വിഷമിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ മനു ഇവിടെ ഇല്ല, മനു രണ്ടു ദിവസത്തിനകത്ത് എത്തും. എത്തുമ്പോൾ മനു ഈ രംഗങ്ങളൊക്കെ അറിയുകയും ഇനിയിപ്പോൾ ബാലേന്ദ്രൻ്റെ വായിൽ നിന്ന് തന്നെ ആ സത്യങ്ങളൊക്കെ മനു മനസ്സിലാക്കുന്ന സീനൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിൽ. അപ്പോൾ വളരെ വൻ ട്വിസ്റ്റ്. അപ്പം ഇതിനിടയിൽ മുത്തശ്ശി ശിവന് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇതിനിടയിൽ എന്തോ ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്, അതെന്താണെന്നുള്ള അറിയില്ല. പക്ഷേ ഇവർക്ക് ആർക്കും അറിയില്ല. ഗംഗാധരമേ ഗംഗാധരന് ഇതെല്ലാം അറിയാം. ഈ നമ്മുടെ അലീന വൈജ പ്രസവിച്ച മകളാണെന്ന് വരെ ഗംഗാധരനെ അറിയാം. പക്ഷെ അവരിതുവരെയും ഗംഗാധരനുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ രാജീവും ശിവനും ഈ രീതിയിൽ ഇത്രയും വഷളാക്കി പോയത്. അതേസമയം ആ മൂത്ത ഏട്ടനെ വിളിച്ചിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇത്രയും ഇവരുണ്ടാക്കില്ലേന്ന്. അപ്പോൾ എന്തായാലും വൈജയന്തിയുടെ അടുത്ത് ശിവൻ പറഞ്ഞത്, ഞങ്ങൾ എന്തായാലും പോവാണ്, നീ അവളെ ഇനി അലീനെ ഇറക്കണമെന്നുള്ള രീതി നീ അങ്ങ് വിട്ടരെ, നീ അവിടെ നല്ല രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് നിൽക്കാനാണ് ശിവശങ്കരൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വൈജയ്ക്ക് ഇനി എന്താണ് വൈജ എടുക്കുന്ന തീരുമാനം, നടപടികൾ എന്നൊന്നും നമുക്കറിയില്ല, കണ്ടു തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും നമ്മളെ പ്രൊമോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. നാളെ വരുന്ന വൻ ട്വിസ്റ്റാണ്. അതായത് ഇത്രയും നാൾ മനസ്സിൽ കാത്തു വെച്ച ആ ഒരു രഹസ്യം മറ്റുള്ളവരറിയാണ്. വൈജയന്തി ഇത്രയും നാൾ സൂക്ഷിച്ചിരുന്ന ആ രഹസ്യം ബാലേന്ദ്രൻ അറിഞ്ഞു എന്നുള്ളതും വൈജ അറിയാണ്. അപ്പോൾ എന്തായാലും ഇനി വരുന്ന അടുത്ത ദിവസങ്ങളിലെ പ്രൊമോ കൃത്യസമയത്തെത്തും. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye, good night.